വൈദ്യുതി ലൈൻ പൊട്ടി വീണ വിവരം KSEBയിൽ വിളിച്ചറിയിച്ച നാലാം ക്ലാസ്സുകാരിക്ക് അഭിനന്ദന പ്രവാഹം. mayyanad Sasthamkovil government LP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി ഇഷ മരിയയാണ് ഇന്ന് kollam മയ്യനാട്ടിലെ താരം.
പതിയിരുന്ന അപകടത്തെ ഇല്ലാതാക്കാൻ പ്രചോദനമായത് KSEB നൽകിയ ബോധവൽക്കരണ ക്ലാസ്സാണ്.
mayyanad Sasthamkovil government LP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് കുറ്റിക്കാട്ട് സ്വപ്നാലയത്തിൽ സ്വപ്നയുടെയും ബിജുവിന്റെയും മകളായ ഇഷ മരിയ. കഴിഞ്ഞ ദിവസം ഇഷയുടെ സ്കൂളിലെത്തിയ KSEB ഉദ്യോഗസ്ഥർ ബോധവൽക്കരണ ക്ലാസ് നൽകിയിരുന്നു. അവർ നൽകിയ നോട്ടീസുമായി വീട്ടിലേക്ക് വരും വഴിയാണ് മരം വീണ് വൈദ്യുതി ലൈൻ പൊട്ടിക്കിടക്കുന്ന കാഴ്ച ഇഷ മരിയ കണ്ടത്. വീട്ടിലെത്തിയപ്പോൾ വൈദ്യുതിയില്ലാതെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന വീട്ടുകാരെയും കണ്ടു. ഉടൻ തന്നെ അച്ഛന്റെ ഫോൺ വാങ്ങി തന്റെ കയ്യിൽ കരുതിയിരുന്ന നോട്ടീസിൽ നിന്ന് KSEBയുടെ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ചു അപകടത്തെക്കുറിച്ച് പറഞ്ഞു. ഒട്ടും വൈകാതെ KSEB ജീവനക്കാർ സംഭവസ്ഥലത്തെത്തി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. ജീവനക്കാർ പറഞ്ഞ് വിവരമറിഞ്ഞ KSEB ഉദ്യോഗസ്ഥർ അടുത്ത ദിവസം തന്നെ ഇഷാമരിയ പഠിക്കുന്ന സ്കൂളിലെത്തി കുട്ടിയെ അഭിനന്ദിച്ചു. ഹെഡ്മിസ്ട്രസ് സുലേഖ ടീച്ചറുടെയും PTA നേതൃത്വത്തിന്റെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും എല്ലാം സാന്നിധ്യത്തിലായിരുന്നു ആദരം. Reporter, Kollam.